നമ്മുടെ നാട്ടിൽ തന്നെ നടന്ന ഒരു Real story യാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം, ഒരാളെ തകർക്കണമെങ്കിൽ അയാൾക്ക് ഒരുപാട് സ്നേഹം കൊടുക്കുക, എന്നിട്ട് പെട്ടെന്ന് ആ സ്നേഹം നിർത്തിയാൽ മതി എന്ന്. എന്നാൽ അതിലും ഭീകരമായ ക്രൂരമായ ഒരു കഥയാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. ഈ കഥയിലെ റിയൽ ആൾക്കാരുടെ പെർമിഷനോട് കൂടി തന്നെയാണ് ഞാനിത് പറയുന്നത്. കാരണം ഈ ലോകത്തിന് ആർക്കും ഇതുപോലെ സംഭവിക്കരുതെന്നും ഇതുപോലത്തെ റിലേഷൻഷിപ്പിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറാൻ അവർക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി കൂടിയാണ് ഈ കഥ ഞാൻ പറയുന്നത്. ഇന്ന് ഒരുപാട് ആൾക്കാരും ഇതിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. So welcome back to my channel, this is Fabin Stanley. So നമ്മുടെ കഥയിലെ നായകനെ നമുക്ക് അർജുൻ എന്ന് വിളിക്കാം. അർജുൻ ഒരുപാട് കോൺഫിഡന്റ് ആണ്, ഇൻഡിപെൻഡന്റ് ആണ്, സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരാളാണ്. ഗേൾസ് ആയിട്ട് ഫ്ലേർട്ട് ചെയ്യുമെങ്കിലും ആരുമായിട്ടും ഇമോഷണലി അടുക്കില്ല, ഒട്ടും റൊമാൻറ്റിക് അല്ല. ഇമോഷണലി അടുക്കുക എന്നുള്ളത് തന്നെ അർജുൻ ഒരുപാട് പേടിയാണ്. ഡേറ്റിംഗ് ആപ്സ് യൂസ് ചെയ്യാറുണ്ട്, ഡേറ്റിങ്ങിനും പോവാറുണ്ട്. പക്ഷെ ഏതെങ്കിലും ഗേൾ ഇമോഷണലി ക്ലോസ് ആകുന്നു അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അർജുൻ അവിടെ നിന്ന് സ്കൂട്ടാവും. അത്രക്ക് പേടിയാണ് ഒരു റിലേഷൻഷിപ്പിലാവുക അല്ലെങ്കിൽ ആൾക്കാരായിട്ട് ഇമോഷണലി ക്ലോസ് ആവുക എന്നുള്ളത്. ഏതാണ്ട് ഒരു അവോയ്ഡന്റ് നേച്ചർ ഉള്ള ഒരാളാണ് അർജുൻ എന്ന് പറയുന്നത്. പക്ഷെ ഈ അർജുന്റെ ലൈഫ് തന്നെ മാറ്റുന്ന ഒരു ദിവസം വന്നു. ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഗേൾ ആയിട്ട് മാച്ചായി. നമുക്ക് ഈ ഗേളിനെ റിയ എന്ന് വിളിക്കാം. സാധാരണ എപ്പോഴും അർജുൻ അങ്ങോട്ടാണ് ഹായ് അയക്കാറുള്ളത്. പക്ഷെ ഈ പെണ്ണ് ഇങ്ങോട്ട് തന്നെ ഹായ് അയച്ചു. ആൻഡ് അർജുൻ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അന്ന് രാവിലെ തുടങ്ങിയ ചാറ്റ് അവസാനിക്കുന്നത് രാത്രി ആയപ്പോഴാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അർജുന് തോന്നി. പിറ്റേ ദിവസം ചാറ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ടും ചാറ്റ് ചെയ്തു. പിന്നെ ഈ പെൺകുട്ടി തന്നെ ചോദിച്ചു, നമുക്ക് നേരിട്ട് കണ്ടാലോ എന്ന്. അങ്ങനെ ഇവർ തമ്മിൽ കണ്ടു. കണ്ടതിന് ശേഷം അർജുൻ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ അർജുൻ വിചാരിച്ചു, ആ ഇതിവിടെ തീർന്നു, ഒന്നില്ലെങ്കിൽ ആ പെണ്ണ് ഇനി ചാറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ ചിലപ്പോ ഇഷ്ടമാണെന്ന് പറയും. ഇതാണ് സാധാരണ അർജുൻ കണ്ട എല്ലാ ഗേൾസിലും നടന്നിട്ടുള്ള കാര്യം. പക്ഷെ റിയ അർജുൻ വിചാരിച്ചതുപോലെ അല്ലായിരുന്നു. റിയ ആക്ച്വലി ഇഷ്ടമാണെന്നും പറഞ്ഞില്ല. കണ്ടതിന് ശേഷം വീടെത്തിയപ്പോ റിയ പറഞ്ഞു, it was nice meeting you. അത് കണ്ടപ്പോ അർജുന് he felt good. അങ്ങനെ അവർ പഴയതിനേക്കാൾ കൂടുതൽ എല്ലാ ദിവസവും ചാറ്റ് ചെയ്യാൻ തുടങ്ങി, വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. രാത്രി ഉറങ്ങിപ്പോകുന്നത് വരെ വീഡിയോ കോൾ വഴിയായിരിക്കും. അത്രക്ക് ക്ലോസ് ആയി. ഒരു മാസം കഴിഞ്ഞപ്പോ റിയ അർജുനെ കാണണമെന്ന് പറഞ്ഞു. റിയ അർജുനോട് പറഞ്ഞു, അർജുൻ, എനിക്ക് നിന്നോടിപ്പോ ഫീലിങ്സ് ഉള്ളത് പോലെ തോന്നുന്നു, എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്തി കളയാൻ വയ്യ, നമുക്ക് റിലേഷൻഷിപ്പിലായാലോ? സാധാരണ റിലേഷൻഷിപ്പ് എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ഫീലിങ്സ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ പേടി വന്നിട്ട് ഓടി മാറുന്ന അർജുന് പേടി വന്നില്ല, ഓടിപ്പോവാൻ തോന്നിയില്ല. അർജുന് സേഫ് ആയിട്ട് തോന്നി. അർജുൻ ജസ്റ്റ് അവിടെ ഇരുന്നു. എന്നിട്ട് അർജുൻ പറഞ്ഞു, റിയ നോക്ക്, എനിക്കറിയാം നിനക്ക് എന്നോട് ഫീലിങ്സ് ഉണ്ടെന്നും നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്നും, പക്ഷെ റിയ ഞാനൊരു റിലേഷൻഷിപ്പിന് പറ്റിയ ഒരാളൊന്നും അല്ല, എനിക്ക് റിലേഷൻഷിപ്പ് ഒന്നും സെറ്റ് ആവില്ല, നമുക്ക് ഇതുപോലെ ഫ്രണ്ട്സ് ആയിട്ട് പോയാൽ പോരെ. അപ്പൊ അർജുന്റെ മനസ്സിൽ ഇതാണ്, ആ ഇതോടെ എല്ലാം തീർന്നു, റിയ ഇപ്പൊ അർജുൻ ഉപേക്ഷിച്ച് പോകുമെന്നാണ്. പക്ഷെ റിയ പറഞ്ഞു, ആടാ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അർജുൻ ഒന്നുകൂടി സന്തോഷമാകുന്നു. കാരണം അർജുൻ ഇതുവരെ കണ്ടിരിക്കുന്ന ഗേൾസ് വളരെ ഫാസ്റ്റ് ആണ്, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ ഇട്ടിട്ട് പോകുന്നവരാണ്. പക്ഷെ അർജുൻ ഇവിടെ വളരെ സേഫ് ആയിട്ട് തോന്നാൻ തുടങ്ങി. അങ്ങനെ ഇവർ പിന്നെയും ഒരുപാട് ചാറ്റ് ചെയ്യാൻ തുടങ്ങി. It was like a dream for Arjun. കാരണം റിയ എല്ലായിടത്തും ഉണ്ട്. അർജുൻ എല്ലാ കാര്യത്തിലും റിയ ഇടപെടാൻ തുടങ്ങി. അർജുൻ പതുക്കെ പതുക്കെ അർജുന്റെ എല്ലാ കാര്യവും റിയോട് പറയാനും തുടങ്ങി. ഓരോ കാര്യത്തിലും റിയ ഹെൽപ്പ് ചെയ്ത് അങ്ങനെ പതുക്കെ അർജുൻ റിയൽ ഇമോഷണലി ഡിപ്പെൻഡന്റ് ആവാനും തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് ഒരു ഷിഫ്റ്റ് വരുന്നത്. പതുക്കെ പതുക്കെ റിയ അർജുനോടുള്ള സംസാരം നിർത്താൻ തുടങ്ങി. അർജുൻ എന്ന് റിയയോട് ഒരുപാട് ഡിപ്പെൻഡൻസ് കാണിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ റിയ പതുക്കെ പതുക്കെ പുറകോട്ട് പോകാൻ തുടങ്ങുന്നു. ഇത് അർജുൻ എന്തായാലും സെൻസ് ചെയ്യുകയും ചെയ്തു. അർജുൻ ചോദിക്കുമ്പോൾ റിയ പറയുന്നത് ഞാനിപ്പോ ബിസിയാണ്, ഞാനിപ്പോ പഴയ പോലെയല്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യത്തിൽ അർജുനോട് ദേഷ്യപ്പെടാനും തുടങ്ങി. അപ്പൊ അർജുൻ ആകെ കൺഫ്യൂസ്ഡ് ആയി. ഇടയ്ക്ക് റിയ റിയയുടെ എക്സിനെ പറ്റി പറയാൻ തുടങ്ങി. ഇപ്പോ ഞാനും എക്സും തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണ്, പഴയ പോലെ സ്നേഹമൊന്നും എനിക്കില്ല, പക്ഷെ ഞാൻ അവനെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവനൊരു ആവശ്യം വരുമ്പോൾ ഞാൻ കൂടെ നിൽക്കും എന്നൊക്കെ പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുന് പതുക്കെ പേടിയാകാൻ തുടങ്ങി. കാരണം അർജുൻ എപ്പോഴും വിളിക്കുമ്പോൾ റിയ ബിസിയാണ്, ചോദിക്കുമ്പോൾ റിയ എക്സായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി കാരണം അർജുൻ വിചാരിച്ചു ഇഷ്ടമാണെന്ന് തുറന്ന് പറയാമെന്ന്. അങ്ങനെ അർജുൻ റിയയെ കാണണമെന്ന് പറഞ്ഞു. റിയയുടെ അടുത്ത് ചെന്ന് ഇഷ്ടമാണെന്ന് തുറന്ന് പറയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അർജുൻ ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നത്. അർജുൻ ആക്ച്വലി ഇഷ്ടം എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. കാരണം ഇതുവരെ ഒരു റിലേഷൻഷിപ്പിൽ പോകാത്ത ഒരാൾ ഡിഫറെന്റ് ആയിട്ട് ഫീൽ വരുന്നു, ഒരാളുടെ കൂടെ നിൽക്കണമെന്ന് തോന്നുന്നു, അയാളെ വേണം എന്ന് തോന്നുന്നു, അത് ഇഷ്ടമാണെന്ന് അർജുൻ മനസ്സിലാക്കുന്നു. അർജുൻ തുറന്ന് പറയുന്നു. അർജുൻ അറിയായിരുന്നു ഇത് കേൾക്കുമ്പോൾ റിയ ഒരുപാട് ഹാപ്പി ആവുന്നു. കാരണം റിയ ആഗ്രഹിച്ചൊരു കാര്യമാണ് അർജുൻ പറഞ്ഞത്. പക്ഷെ നേരെ തിരിച്ചായിരുന്നു കാര്യം. റിയ കേട്ടപ്പോ റിയയുടെ ഫേസിൽ ഒരു സന്തോഷമില്ല. റിയ പറഞ്ഞു, അർജുൻ എനിക്ക് തോന്നുന്നില്ല റിലേഷൻഷിപ്പ് നമുക്ക് സെറ്റ് ആവുന്നു, എനിക്കിപ്പോ റിലേഷൻഷിപ്പിനോടൊന്നും താല്പര്യമില്ല. ആദ്യം അർജുൻ വിചാരിച്ചു റിയ അന്ന് പറഞ്ഞതിന്റെ പ്രതികാരം വീട്ടാണ്, അപ്പൊ കളിയാക്കി പറയാണെന്ന്. അപ്പൊ അർജുൻ പറഞ്ഞു, പിന്നെ തമാശയൊന്നും പറയല്ലേ. പക്ഷെ റിയ പറഞ്ഞു, ഇല്ല അർജുൻ, ഞാൻ സീരിയസ് ആയിട്ടാ പറയുന്നത്, എനിക്ക് തോന്നുന്നില്ല, നമുക്ക് ഫ്രണ്ട്സ് ആയിട്ട് തന്നെ നിൽക്കാം, അതാണ് ഏറ്റവും നല്ലത്. കുറച്ച് കഴിഞ്ഞപ്പോ അർജുൻ മനസ്സിലായി റിയ സീരിയസ് ആണെന്ന്. അപ്പോ അർജുന് ഒരുപാട് ഹേർട്ട് ആവാൻ തുടങ്ങി. എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം റിലേഷൻഷിപ്പിലാകണമെന്ന് പറഞ്ഞ റിയ ഇപ്പൊ പറയുന്നു അതൊന്നും നടക്കില്ല എന്ന്. എന്റെ അർജുൻ ആണെങ്കിൽ റിയ പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സ്റ്റേറ്റിലായി. ഇതിനെയാണ് Love bombing എന്ന് പറയുന്നത്. അതായത് ഒരാളെ തുടക്കത്തിൽ പരിചയപ്പെടുന്ന സമയത്ത് ഒരുപാട് സ്നേഹം വാരിക്കോരി കൊടുക്കും. അവർക്ക് ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിയുമ്പോൾ പതുക്കെ അതങ്ങ് നിർത്തും. ആൻഡ് പലപ്പോഴും ആൾക്കാർ Love bombing use ചെയ്യുന്നത് തന്നെ ഒരു കൺട്രോൾ കിട്ടാൻ വേണ്ടിയാണ്. മറ്റൊരാൾ അധികം ഇൻട്രസ്റ്റ് കാണിക്കാത്ത സമയത്ത് ഇവർ ഒരുപാട് സ്നേഹവും പ്രോമിസുകളും ഗിഫ്റ്റുകളും അങ്ങനെ ഒരുപാട് അവർ എക്സ്പെക്ട് ചെയ്യുന്നതിലധികം സ്നേഹം ചിലപ്പോൾ അവർക്ക് കൊടുക്കും. അങ്ങനെ അവരിഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ പെട്ടെന്ന് നിർത്തിക്കളയും. ആൻഡ് ഇതൊരാളിൽ കൊണ്ടുവരുന്ന വേദന വളരെ വലുതുമായിരിക്കും. അപ്പൊ നമുക്ക് അർജുന്റെ കഥയിലേക്ക് തിരിച്ചു വരാം. റിയ അങ്ങനെ പറയുന്നത് കേട്ടിട്ട് അർജുനാകെ ഫ്രീസ് ആയിട്ടിരിക്കുമ്പോഴാണ് റിയക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അത് റിയയുടെ എക്സൽ നിന്നാണ്. അർജുൻ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് റിയ എഴുന്നേറ്റ് പോകുന്നു. ഒരു മണിക്കൂർ വരെ അർജുൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് റിയ തിരിച്ചു വരുന്നു.
ജസ്റ്റ് അവന് എന്തോ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് അവനിനി ഹേർട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ പണ്ട് അവന് ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്, അതാണ് എന്ന് റിയ ഒരു എക്സ്ക്യൂസ് പറയുന്നു. അർജുൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നത് പോലും പരിഗണിക്കാതെ റിയ അവസാനം എന്നാൽ നമുക്ക് പോയാലോ എന്ന് പറഞ്ഞ് അവർ പോവുകയും ചെയ്യുന്നു. അങ്ങനെ അർജുൻ ഒരു തീരുമാനം എടുക്കുന്നു, ഇനി ഇത് പറ്റില്ല. കാരണം അർജുന് ഈ വേദന താങ്ങാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടാണ് അർജുൻ ഇങ്ങനെ ഒരു വേദന വരെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഹൃദയത്തിനുള്ളിൽ ഒരു വലിയ ഭാരം, തലയൊക്കെ ആകെ പിരിക്കുന്ന പോലത്തെ ഫീൽ. എക്സിനോട് സംസാരിക്കുന്നത് കണ്ടപ്പോ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇനി റിയക്ക് എക്സിനോട് ഇഷ്ടം തിരിച്ചു വരാണോ എന്നുള്ള പേടി, റിയ നഷ്ടപ്പെടുമെന്നുള്ള പേടി, അങ്ങനെ ചിന്തകൾ പോലും നിർത്താൻ പറ്റാതെ അർജുൻ ഒരു തീരുമാനം എടുക്കുകയാണ്, മതി, ഞാൻ നിർത്തുവാണ്, ഇനി ഞാൻ റിയയോട് സംസാരിക്കുന്നില്ല എന്ന്. അപ്പോഴാണ് Breadcrumbing സ്റ്റാർട്ട് ആവുന്നത്. Breadcrumbing എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറഞ്ഞുതരാം. അർജുൻ ഒരു ദിവസം റിയയെ വിളിക്കുന്നില്ല. വിളിക്കാത്തത് റിയ ഓർക്കുന്ന പോലും ഇല്ലാത്തത് പോലെ. അർജുൻ നോക്കി മെസ്സേജ് വരും, ഇങ്ങോട്ട് വിളിക്കുമെന്ന്, ഒന്നും ഉണ്ടായില്ല. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അർജുൻ അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യുന്നില്ല, മെസ്സേജ് ചെയ്യുന്നില്ല. അർജുൻ എന്തോ മാറ്റം വന്നു എന്ന് റിയക്ക് മനസ്സിലായപ്പോ അപ്പോ റിയ അർജുന്റെ ലൈഫിലേക്ക് പിന്നെയും തിരിച്ചു വരുന്നു. പഴയ പോലത്തെ സ്നേഹം കാണിക്കുന്നു. ഞാൻ ആകെ ബിസി ആയി പോയി, നിനക്ക് സുഖമല്ലേ, ഓ നമ്മളിപ്പോ ഒന്ന് മൈൻഡ് ചെയ്യില്ലല്ലോ എന്നുള്ള രീതിയിലേക്ക് റിയ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങുന്നു. പിന്നെയും കുറച്ചധികം സ്നേഹം കൊടുക്കുന്നു. അർജുൻ നമുക്ക് കറങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞ് അർജുന്റെ കൂടെ കറങ്ങാനൊക്കെ പോകുന്നു. അന്ന് അർജുൻ ഒരുപാട് ഹാപ്പിയായി. തിരിച്ച് അർജുൻ വീട്ടിലെത്തി കഴിഞ്ഞു. പിന്നെ റിയയുടെ ഒരു വിവരവുമില്ല. പിന്നെയും അർജുൻ മാറാൻ ശ്രമിക്കുന്ന സമയത്ത് റിയ പിന്നെയും വരുന്നു, ഒരുപാട് സ്നേഹം കൊടുക്കുന്നു, എന്നിട്ട് തിരിച്ചു പോകുന്നു. ഇതാണ് Breadcrumbing. Breadcrumbing എന്ന് പറഞ്ഞാൽ ഒരാൾ പോകാതിരിക്കാൻ മാത്രമുള്ള അറ്റൻഷൻ അയാൾക്ക് കൊടുക്കുകയും എന്നാൽ അയാൾക്ക് ആവശ്യമുള്ള അറ്റൻഷൻ അയാൾക്ക് കിട്ടുകയുമില്ല. ആകെ കുടുങ്ങിപ്പോകുന്നൊരവസ്ഥ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്നേഹം. ചില ദിവസം റിയ ഒരുപാട് സ്നേഹം കാണിക്കുന്നു, വേറെ ദിവസങ്ങളിൽ ഒരുപാട് അകൽച്ച കാണിക്കുന്നു. ചില ദിവസങ്ങളിൽ വന്നിട്ട് നീ എന്നെ കെയർ ചെയ്യുന്നത് പോലെ ആരും കെയർ ചെയ്യില്ലെന്ന് പറയുന്നു. വേറെ ദിവസങ്ങളിൽ പറയുന്നു എന്റെ എക്സിന് എന്നെ മനസ്സിലാക്കിയതുപോലെ ആർക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. വഴക്ക് കിടുമ്പോൾ നിനക്കൊരിക്കലും എന്നെ മനസ്സിലാവില്ല, അല്ലെങ്കിൽ നീ നിന്റെ കാര്യം മാത്രമല്ലേ നോക്കുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല, വലിയ അപകടങ്ങൾ അർജുനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അർജുൻ ആകെ മടുത്ത രീതിയായി. കാരണം ഒരു ദിവസം ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും ബാക്കി രണ്ടു ദിവസം അർജുൻ ഇങ്ങനെ സഫർ ചെയ്യും. ഇവരുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും, മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ചില സമയത്ത് അങ്ങോട്ടേക്ക് ആവശ്യപ്പെടണം. അർജുൻ ഒരുപാട് എസ്സേകൾ അയക്കാൻ തുടങ്ങി. ഇങ്ങനെ വന്നപ്പോൾ അർജുൻ പറഞ്ഞു, റിയ എനിക്ക് മടുത്തു, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, ഇതെനിക്ക് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമാണ്, അതുകൊണ്ട് നമുക്കിതിവിടെ നിർത്താം. റിയ പറഞ്ഞു, അതല്ലേ ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞത്, ഞാൻ എപ്പോഴും നിർത്തിയതാണ്, നീ മാത്രമല്ല ഇങ്ങനെ എന്റെ പുറകെ നടക്കുന്നത് പട്ടിയെ പോലെ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അർജുൻ റിപ്ലൈ ഒന്നും പറഞ്ഞില്ല. അർജുൻ പറഞ്ഞു, ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് മാറിയേ പറ്റൂ, പക്ഷെ എനിക്കിപ്പോ മാറാനും പറ്റുന്നില്ല, ഞാൻ ഒരുപാട് നിന്നിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ റിയ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഡേറ്റിംഗ് ആപ്പൊക്കെ യൂസ് ചെയ്യ്, പുതിയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടുക, അപ്പൊ നീ ഓക്കെ ആവും, നീ പുതിയ ആൾക്കാരോടൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ നീ കൂളാകും, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അർജുന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നൊരു കാര്യം ഇതാണ്, ഈ ഡേറ്റിംഗ് ആപ്പ് നിർത്താൻ പറഞ്ഞത് തന്നെ ഒരിക്കലും റിയ ആയിരുന്നു. റിയയാണ് അർജുനോട് പറഞ്ഞത്, ഇനി നീ ഡേറ്റിംഗ് ആപ്പ് ഒന്നും യൂസ് ചെയ്യണ്ട, ഇനി നീ പുതിയ ആൾക്കാരൊന്നും കാണണ്ടായിരുന്നു. ആൻഡ് അത് കേട്ട സമയത്ത് അർജുൻ അത് നിർത്തുകയും ചെയ്തു. അർജുന് ഫോഴ്സ് ചെയ്യുന്ന പോലെ തോന്നിയില്ല, കാരണം അർജുനും അത് ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അതേ റിയ തന്നെ അർജുനോട് പറയാണ്, നീ ഡേറ്റിംഗ് ആപ്പൊക്കെ യൂസ് ചെയ്യ്, പുതിയ ആൾക്കാരെയൊക്കെ കാണുക എന്ന്. ഇത് കേട്ടപ്പോ അർജുന് താങ്ങാൻ പറ്റിയില്ല. അർജുൻ റിയയോട് കരഞ്ഞ് കാല് പിടിക്കാൻ തുടങ്ങി.
റിയ പോവല്ലേ, എൻ്റെ കൂടെ നിൽക്കുക, എനിക്ക് നിന്നെ ഇത്ര ഇഷ്ടമാണ്, എനിക്ക് പറ്റില്ല വേറൊരാളെ കാണാൻ എന്നൊക്കെ പറഞ്ഞു. റിയ സമ്മതിച്ചില്ല. റിയ പറഞ്ഞു ഞാൻ പോവാണ്, എനിക്കിത് മതി എന്നൊക്കെ പറഞ്ഞ് റിയ നിർത്തുകയാണ്. റിയ എന്നിട്ട് പറഞ്ഞു, നമ്മൾ ഇന്നത്തോടെ ഇത് നമ്മുടെ ലാസ്റ്റ് മീറ്റിംഗ് ആണ്, ഇനി നമ്മൾ ഒരിക്കലും കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് റിയ പോകുന്നു. അർജുൻ നേരെ കരഞ്ഞുകൊണ്ട് അർജുന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ബെസ്റ്റ് ഫ്രണ്ട് അർജുനെ ആശ്വസിപ്പിക്കുന്നു. അർജുനോട് പറയുന്നു, നീ ഇനി അവളെ വിളിക്കണ്ട, നീ ഇനി കൂളാകുക, നീ വേറെ ആൾക്കാരൊക്കെ കാണാം, അതാണ് നിനക്ക് നല്ലത്, നീ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവുന്നൊക്കെ ബെസ്റ്റ് ഫ്രണ്ട് പറയുന്നു. എന്നാൽ അർജുന് വേറെ ആൾക്കാരെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അന്ന് രാത്രി തന്നെ റിയ അർജുന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് മെസ്സേജ് അയക്കുന്നു, ഞാൻ അർജുനായിട്ട് ബ്രേക്കപ്പ് ആയി, നീ അവനെ നോക്കിക്കൊള്ളണം, ഞാൻ ഇനി ഒരിക്കലും അവൻ്റെ ലൈഫിലേക്കൊന്നും വരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്കൊരിക്കലും അവനായിട്ട് റിലേഷൻഷിപ്പിലൊന്നും ആകാൻ പറ്റില്ല എന്നൊക്കെ. അർജുന്റെ ബെസ്റ്റ് ഫ്രണ്ട് അപ്പൊ തന്നെ റിപ്ലൈ അയച്ചു, നീ പോവാണെങ്കിൽ പൊക്കോ, പോകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെയും തിരിച്ചു വരരുത്, നീ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവന് ഹേർട്ട് ആവുന്നത്, അവന് മാറാൻ പോലും പറ്റുന്നില്ല, അതുകൊണ്ട് പ്ലീസ് പോവാണെങ്കിൽ പൊയ്ക്കോളാൻ. അത് കേട്ടപ്പോ റിയ അവനോട് പറഞ്ഞു, അത് ഞാൻ ഇനി ഒരിക്കലും അവന്റെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നില്ല, ഞാൻ അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് പ്രശ്നമെങ്കിൽ ഞാൻ ഇനി നിൽക്കുന്നുമില്ല എന്നും റിയ പറയുന്നു. അർജുന്റെ ബെസ്റ്റ് ഫ്രണ്ട് കുറച്ചുകൂടി ബുദ്ധിയുള്ളവനായിരുന്നു, അതുകൊണ്ട് തന്നെ അർജുനോട് പറഞ്ഞില്ല. അതിന് കാരണം അർജുൻ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ അർജുന് ചിലപ്പോൾ സിമ്പതി വരും എന്ന് അവനറിയാമായിരുന്നു. ഇനിയാണ് Gaslighting സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് മനസ്സിലാക്കുക guys, this is very dangerous. അങ്ങനെ മൂന്ന് ദിവസം റിയയുടെ ഒരു വിവരവുമില്ല. അർജുന് മറക്കാനും പറ്റുന്നില്ല. ഓരോ തവണയും റിയയുടെ കൂടെ പോയ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഫോൺ എടുക്കുന്നു, റിയക്ക് ടെക്സ്റ്റ് ചെയ്യാൻ തോന്നുന്നു, പക്ഷെ ടെക്സ്റ്റ് ചെയ്താൽ ഇനി ശരിയാവില്ല എന്ന് അർജുന് മനസ്സിലാവുന്നു. ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം അർജുൻ വിചാരിച്ചു, പണ്ടത്തെ അർജുന്റെ ഫ്ലേർട്ട് ഗേൾസ് ഉണ്ടല്ലോ, പണ്ട് റിയ വന്നതിന് ശേഷം അർജുൻ ഇവരെല്ലാവരും ബ്ലോക്ക് ചെയ്തു. കാരണം അർജുൻ ഇനി ഇവരാരെ ആവശ്യമില്ല എന്ന് അർജുന് മനസ്സിലായിരുന്നു. കാരണം അർജുൻ അത്രയ്ക്ക് റിയയെ സ്നേഹിക്കാനും തുടങ്ങിയിരുന്നു. പക്ഷെ അർജുൻ ഈ വേദന നിർത്താൻ പോലും പറ്റുന്നില്ല. അങ്ങനെ അർജുൻ ഫോൺ എടുത്തിട്ട് പണ്ടത്തെ അർജുൻ ഫ്ലേർട്ട് ചെയ്തിട്ടിരുന്ന ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു, ഹായ് എന്ന്. തിരിച്ച് ആ പെൺകുട്ടി അപ്പൊ തന്നെ റിപ്ലൈ കൊടുത്ത്, ആഹാ ഒരു വിവരമില്ലായിരുന്നല്ലോ, എവിടെയായിരുന്നു? പക്ഷെ അർജുന് പിന്നീട് മെസ്സേജ് അയക്കാൻ തോന്നുന്നില്ല. അർജുന് മെസ്സേജ് അയക്കാൻ പോകുന്ന സമയത്ത് അർജുന് ഫീൽ ചെയ്യുന്നത്, ഞാൻ റിയയെ ചീറ്റ് ചെയ്യല്ലേ, അവളെ എനിക്ക് വേണ്ടി വിശ്വസിച്ചിരിക്കുകയല്ലേ എന്നുള്ള രീതിയിലുള്ള ചിന്ത വരുന്നു. അർജുൻ പിന്നീട് റിപ്ലൈ കൊടുക്കുന്നില്ല. നാലാമത്തെ ദിവസമായപ്പോ അർജുന്റെ ഓഫീസിലേക്ക് ഒരു പെൺകുട്ടി വരാണ്. ആരാണെന്നറിയോ? റിയ. അർജുന്റെ ഓഫീസിലേക്ക് റിയ വരുന്നു, അർജുനെ കാണുന്നു. നേരത്തെയും റിയ ഇടക്കിടക്ക് അർജുന്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് റിയയെ അറിയാം. റിയ അർജുന്റെ അടുത്ത് വരുന്നു. അർജുൻ ആക്ച്വലി റിയയെ കണ്ടപ്പോൾ ആദ്യം വളരെ ഫ്രീസ് ആയി. കാരണം എന്താ സംഭവിക്കുന്നതെന്ന് അർജുന് മനസ്സിലാവുന്നില്ല. റിയ വന്നിട്ട് പഴയ പോലെയൊക്കെ സംസാരിക്കുന്നു. എന്നിട്ട് റിയ അർജുനോട് പറയാണ്, നിനക്കെന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നു, മൂന്നാല് ദിവസം നീ എന്നെ മൈൻഡ് പോലും ചെയ്തില്ല, അത്രയുള്ളൂ നിനക്ക് ഞാനല്ലേ, നീ എനിക്ക് ഒരു വിലയും തരില്ല, എല്ലാവരും ഇങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം. അതിനുശേഷം പഴയ പോലെ അർജുന്റെ ഫോൺ എടുക്കുന്നു, ഫോൺ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നു, ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അർജുൻ അയച്ച ഈ ഹായ് എന്നുള്ള മെസ്സേജും കാണുന്നു. അത് കണ്ടപ്പോ ഞാനൊന്ന് മാറി നിൽക്കാൻ നീ കാത്തിരിക്കായിരുന്നല്ലേ വേറെ ഗേൾസിനോട് ചാറ്റ് ചെയ്യാൻ വേണ്ടി, ഇത്രയൊക്കെ ഉള്ളൂ നീയൊക്കെ എന്ന് പറയുന്നത്. എല്ലാ ചെക്കന്മാരും ഇങ്ങനെ തന്നെയാണ്, എന്റെ എക്സ് മാത്രമാകെ സത്യസന്ധനായിട്ട് നിന്നിട്ടുള്ളൂ. അർജുന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അർജുൻ അറിയാം ഇവള് തന്നെയാണ് അർജുനോട് പറഞ്ഞത് മൂവ് ഓൺ ആകാനും ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്യാനും.
ഇപ്പൊ ജസ്റ്റ് ഒരു ഹായ് മാത്രമേ അയച്ചുള്ളൂ. പക്ഷെ അർജുൻ അങ്ങോട്ടേക്കൊന്നും പറയാൻ തോന്നുന്നില്ല. എന്തേലും പറഞ്ഞ റിയ പോയാലോ പോയി കളഞ്ഞാലോ എന്നുള്ള പേടി അർജുൻ വരുന്നു. അതിനുശേഷം റിയ പറയാണ്, ഇതാണോ നിനക്ക് എന്നോട് ഇഷ്ടം എന്ന് പറഞ്ഞത്? നിനക്ക് എന്നോട് ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് വേണ്ടി കാത്തിരിക്കില്ലായിരുന്നോ? നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നീ ആർക്കെങ്കിലും ഇങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നോ? ഇത്രയേ ഉള്ളൂ നീ എന്ന് എനിക്കറിയാമെന്നൊക്കെ. ഇത് കേട്ടപ്പോൾ അർജുൻ ഒരുപാട് ഹേർട്ടായി. ഇവളിത് പറയുന്നത് കേൾക്കുമ്പോൾ അർജുന് തോന്നുന്നത് കുറ്റബോധമാണ്. ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്നുള്ള ചിന്ത, ഞാൻ റിയയെ ചതിച്ചു എന്നുള്ള ചിന്ത. അർജുൻ റിയയോട് ഒരുപാട് തവണ പിന്നെയും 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 സോറി ചോദിക്കാൻ തുടങ്ങുന്നു. റിയ സോറി, ഞാൻ ഇനി ആർക്കും ടെക്സ്റ്റ് ചെയ്യില്ല, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, എനിക്ക് വേദന നിർത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നൊക്കെ. ഇത് കേട്ടപ്പോൾ റിയ പറഞ്ഞു, അതാണ് എനിക്ക് മനസ്സിലായി, നിനക്ക് എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പിന്നെയും റിയ പറയുന്നു. അർജുന് കുറ്റബോധം കൊണ്ട് നിറയുന്നു. This is known as gaslighting. Gaslighting എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു Manipulation ആണ്. അതായത് നമ്മളുടെ തന്നെ റിയാലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള Manipulation. ഇവിടെ അർജുൻ അറിയാം റിയ പറഞ്ഞിട്ടാണ് അർജുൻ മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നത്. പക്ഷെ റിയ വന്നിട്ട് അർജുനെ തന്നെ ബ്ലെയിം ചെയ്യുന്നു. അപ്പൊ അർജുൻ ആ കുറ്റബോധം തോന്നുന്നു, അർജുന്റെയാണ് തെറ്റെന്ന് തോന്നുന്നു. ചില സമയത്ത് അർജുൻ എന്തെങ്കിലും അങ്ങോട്ടേക്ക് പറയുമ്പോൾ നീ വെറുതെ ചിന്തിച്ചു കൂട്ടുകയാണ്, നീ ഓവർ തിങ്ക് ചെയ്യാണ്, ഓവർ തിങ്ക് ചെയ്യാണെന്ന് പറയുന്നു. അപ്പോഴും അർജുന് തോന്നുന്നു അർജുനാണ് ഓവർ തിങ്ക് ചെയ്യുന്നത്, അത് റിയാലിറ്റി അല്ല എന്ന്. സ്വന്തം റിയാലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യിപ്പിക്കുന്ന രീതിയിൽ അവർ പറയുന്ന മാനിപ്പുലേഷൻസ് ആണ് Gaslighting എന്ന് പറയുന്നത്. And this is something very dangerous. കാരണം നമ്മൾ നമ്മളെ തന്നെ ചോദ്യം ചെയ്യാനും നമ്മൾ അവരിൽ ഒരുപാട് അഡിക്റ്റ് ആവാനും തുടങ്ങും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റിയ ആ ബോംബ് പൊട്ടിക്കുന്നത്. എന്താണെന്നറിയോ? നിനക്കൊരു കാര്യം അറിയോ, നിന്നോട് എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ട് നിന്നെ ഞാൻ അത്രയും കെയർ ചെയ്യുന്നതുകൊണ്ട് ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് വരെ മെസ്സേജ് അയച്ചിരുന്നു, അവനോട് പറഞ്ഞു നിന്നെ നോക്കണമെന്നൊക്കെ. നീ എന്നെ ഒരു തരി കെയർ ചെയ്യാറില്ല അല്ലെ? ഇത് കേട്ടപ്പോ എന്ത് പറയണമെന്ന് അർജുൻ അറിയില്ല. എങ്ങനെ ഒരാളെ ആശ്വസിപ്പിക്കണമെന്നും അർജുൻ ആക്ച്വലി അറിയില്ല. അർജുൻ ഒന്നും മിണ്ടിയില്ല, കുറച്ചേരം സ്റ്റക്കായി. അപ്പൊ തന്നെ റിയ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അർജുൻ ആകെ വിഷമം താങ്ങാൻ പറ്റുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാല് എന്നെ ഇത്രയും കെയർ ചെയ്യുന്ന, എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ആളെ ഞാൻ ചീറ്റ് ചെയ്തല്ലോ എന്നുള്ള ചിന്തയാണ് അർജുൻ വരാൻ തുടങ്ങിയത്. അർജുൻ അർജുനെ തന്നെ അടിക്കാൻ തുടങ്ങി, മതിലിൽ ചെന്ന് കൈയിടിക്കാൻ തുടങ്ങി. ഇത്രയും ദേഷ്യം അർജുന് വരുന്നു, ഇത്രയും വിഷമം അർജുൻ സ്വയം വരാൻ തുടങ്ങുന്നു. റിയ ബെസ്റ്റ് ഫ്രണ്ടിന് വരെ മെസ്സേജ് അയച്ചു, ബെസ്റ്റ് ഫ്രണ്ട് പോലും എന്നോട് ഇത് പറഞ്ഞില്ല, പക്ഷേ റിയ ഇത്രയും എന്നെ കെയർ ചെയ്യുന്നു എന്നുള്ള ചിന്ത വരാൻ തുടങ്ങി. അർജുൻ എങ്ങനെയൊക്കെയോ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു രാത്രി പതിനൊന്നരയ്ക്ക് കഴിഞ്ഞപ്പോൾ അർജുന്റെ വാട്സാപ്പിലേക്ക് ഒരു വൺ ടൈം ഫോട്ടോ വരാണ്. അർജുൻ അത് തുറന്നു നോക്കുന്നു. തുറന്നു നോക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളിവിടെ കൈയുടെ പടമാണ് അയച്ചേക്കുന്നത്. ബ്ലേഡ് കൊണ്ട് വരച്ച മാർക്കുകൾ കയ്യിൽ കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ രീതിയിൽ ചോരയുണ്ട്, ബട്ട് അത് വലിയൊരു മുറിവൊന്നുമല്ല. പക്ഷെ അർജുൻ അത് മതിയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അർജുൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇത് കണ്ടപ്പോൾ അർജുൻ ആകെ പേടിച്ചു. പേടിച്ചതിന് ശേഷം അർജുൻ ദേഷ്യവും വിഷമവും വന്നിട്ട് ഫോൺ വലിച്ചെറിയുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല.
കുറെ നേരം അർജുൻ സ്റ്റക്കായിട്ട് നിന്നിട്ട് അപ്പൊ തന്നെ റിയയെ വിളിക്കുന്നു. റിയ ഫോൺ എടുക്കുന്നില്ല. ഒരുപാട് തവണ വിളിക്കുന്നു, റിയ ഫോൺ എടുക്കുന്നില്ല. അർജുന് പേടിയായി, എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള പേടി വരുന്നു. അർജുൻ നേരെ റിയയുടെ ഫ്രണ്ടിനെ വിളിക്കുന്നു. ഫ്രണ്ടിനെ വിളിക്കുമ്പോൾ റിയ ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തിട്ട് പറയുന്നു, നീ എന്തിനാണ് എന്റെ ഫ്രണ്ടിനെ വിളിക്കുന്നത്, നീ എന്തിനാ അവനെ ശല്യപ്പെടുത്തുന്നതെന്ന്. അർജുൻ കെഞ്ചി പറയുന്നു, എനിക്ക് ഇപ്പൊ നിന്നെ കാണണം, പ്ലീസ് എനിക്ക് നിന്നെ കാണണം എന്ന്. റിയ സമ്മതിച്ചു. ഓക്കെ, നീ എന്റെ ഹോസ്റ്റലിന് മുമ്പിൽ വരാൻ പറഞ്ഞു. അർജുൻ ഓടി പെടഞ്ഞ് റിയയുടെ ഹോസ്റ്റലിന് മുമ്പിൽ ചെല്ലുന്നു. അപ്പൊ രാത്രി ഓൾറെഡി പന്ത്രണ്ട് മണി കഴിഞ്ഞു. അവിടെ ചെന്നിട്ട് റിയയെ വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. പിന്നെയും വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. ഒരുപാട് തവണ വിളിക്കുന്നു, റിയ ഫോൺ എടുത്തില്ല. അർജുൻ അവിടെ രാവിലെ അഞ്ചു മണി വരെ കാത്തിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ചു നോക്കുന്നു, അവള് ഫോൺ എടുക്കുന്നില്ല. അഞ്ചു മണി ആയി കഴിഞ്ഞപ്പോൾ അർജുൻ ജോലിക്കും പോകണം. അർജുൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. അർജുന് പോലും മനസ്സിലാവുന്നില്ല അർജുൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന്. ഒരു രാവിലെ പത്ത് മണിയൊക്കെ ആയപ്പോ റിയയുടെ മെസ്സേജ് വരാണ്, ഞാൻ ഉറങ്ങിപ്പോയി. അർജുൻ ഇതിനിടെ ഒരായിരം മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. കാത്തിരിക്കുന്ന ഓരോ സമയത്തും അർജുൻ ഓരോ പാരഗ്രാഫ് പോലെ ഒരുപാട് മെസ്സേജുകൾ അയച്ചിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ റിയ ജസ്റ്റ് ഞാൻ ഉറങ്ങിപ്പോയി എന്നുള്ള മെസ്സേജ് മാത്രം. അർജുന് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ഇത്. പിന്നെ അർജുൻ വിചാരിച്ചു, ഓക്കെ ഞാൻ അവളെ ബ്ലോക്ക് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ് അർജുൻ അവളെ ബ്ലോക്ക് ചെയ്യുന്നു. വാട്സാപ്പിലെ ഡി പിയും ഇൻസ്റ്റാഗ്രാമിലെ ഡി പി ഒക്കെ അർജുൻ റിമൂവ് ചെയ്യുന്നു. ഇത് പണ്ട് റിയ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. റിയ എപ്പോഴും ദേഷ്യം വരുമ്പോൾ ഇതുപോലെ തന്നെ അർജുനെ ബ്ലോക്ക് ചെയ്ത് പോകും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അൺബ്ലോക്ക് ചെയ്യും. അതിനിടയിൽ ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റ് റിമൂവ് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിലെ ഡി പി റിമൂവ് ചെയ്യും, വാട്സാപ്പിലെ ഡി പി റിമൂവ് ചെയ്യും. ഇതെല്ലാം റിയ ചെയ്തിരുന്നത് അർജുനും ചെയ്യാൻ തുടങ്ങുന്നു. അർജുൻ റിയയെ പോലെയായി മാറാൻ തുടങ്ങുന്നു. വൈകുന്നേരം ആകുമ്പോൾ അർജുന് താങ്ങാൻ പറ്റുന്നില്ല, പിറ്റേ ദിവസവും താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് വരുന്നു. അർജുനും റിയയെ പോലെ തന്നെ ബ്ലേഡ് എടുത്ത് കയ്യിൽ മുറിവുണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നു. എന്നിട്ട് സ്നാപ്പിൽ റിയക്ക് ഇത് അയച്ചു കൊടുക്കാൻ നോക്കുന്നു. പക്ഷെ റിയ ആദ്യം മൈൻഡ് ചെയ്യുന്നില്ല. പിറ്റേ ദിവസം റിയ അർജുനെ കാണാൻ വരുന്നു. എന്നിട്ട് അർജുൻ ഒരുപാട് സ്നേഹം കൊടുക്കുന്നു. ഓ, നീ എനിക്ക് വേണ്ടി ഒരുപാട് നേരം അവിടെ കാത്തിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് അർജുൻ ആശ്വസിക്കുന്നു. അത് കേട്ടപ്പോൾ അർജുൻ ഒരു തരം ആശ്വാസം വരുന്നു, സന്തോഷം വരുന്നു. ഒരുപാട് മണിക്കൂർ അർജുന്റെ കൂടെ റിയ ചെലവഴിക്കുന്നു. Arjun was very happy. ഇതാണ് എനിക്ക് വേണ്ടിയിരുന്നത് എന്ന് റിയയോട് പറയുകയും ചെയ്യുന്നു. റിയ തിരിച്ച് ഹോസ്റ്റലിൽ പോകുന്നു. അർജുനെ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ വരുമ്പോൾ അർജുൻ അത് പിന്നെയും താങ്ങാൻ പറ്റുന്നില്ല. ഈ വേദന താങ്ങാൻ പറ്റാതെയപ്പോ അർജുൻ റിയ ചെയ്തതുപോലെ തന്നെ ബ്ലേഡ് എടുത്ത് കയ്യിൽ മുറിവൊക്കെ ഉണ്ടാക്കുന്നു. റിയക്ക് സ്നാപ്പിൽ അയക്കുന്നു. എന്നിട്ട് റിയ അർജുനെ വിളിച്ചിട്ട് പറയാണ്, മതി നിർത്തിക്കൂ, ഇനി എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റില്ല, നീ ഒരുപാട് സെൽഫിഷ് ആണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ കാണിക്കുന്നത്, നിനക്ക് എന്നെ സ്നേഹം മനസ്സിലാവില്ല, നിനക്ക് എന്നെ ഹേർട്ട് ചെയ്യണം, അതുകൊണ്ടല്ലേ നീ ഇപ്പൊ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് അർജുൻ ഒരുപാട് ബ്ലെയിം ചെയ്യുന്നു. അതിനുശേഷം റിയ പിന്നെ അർജുനെ ബ്ലോക്ക് ചെയ്ത് പോകുന്നു. അർജുൻ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അർജുൻ ഓൾറെഡി അഡിക്റ്റഡ് ആയിരുന്നു. ഇതിനെയാണ് നമ്മൾ ട്രോമ ബോണ്ടിങ് എന്ന് പറയുന്നത്. നമ്മൾ ആക്ച്വലി ഒരുപാട് സ്ട്രെസ് വരുന്ന സമയത്ത് നമ്മുടെ ബോഡി സ്ട്രെസ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. അതിനുശേഷം അവർ നമ്മളോട് സ്നേഹം കാണിക്കുമ്പോൾ നമ്മുടെ ബോഡി ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഡോപ്പമിൻ നമുക്ക് തരുന്ന ഒരു ഹാപ്പി റിവാർഡ് ഹോർമോൺ ആണ്.
അത് വരുമ്പോൾ നമുക്കൊരു പ്ലഷർ കിട്ടും. ഇതിങ്ങനെ മാറി മാറി വരും. അതായത് ഒരുപാട് സ്ട്രെസ് ഉള്ള സമയത്ത് കുറച്ച് സ്നേഹം തരുമ്പോൾ തന്നെ ഒരുപാട് ഡോപ്പമിൻ റിലീസ് സംഭവിക്കുമ്പോൾ നമ്മൾ അതിൽ അഡിക്റ്റഡ് ആവാൻ തുടങ്ങും. നമുക്ക് ഇനിയും വേണം ഇനിയും വേണം എന്ന് തോന്നും. അത് മാത്രമല്ല, അവർ ഇനിയും പഴയ പോലെ സ്നേഹം കാണിക്കും എന്നുള്ള ചിന്ത നമുക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവർ തരുന്ന ഒരു ഇച്ചിരി സ്നേഹത്തിൽ നമ്മൾ അഡിക്റ്റഡ് ആവാൻ തുടങ്ങും. അവർ ജസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് വിത്ത് ഒരു ഇമോജി അയച്ചാൽ പോലും നമ്മൾ ഹാപ്പി ആവാൻ തുടങ്ങും. പെട്ടെന്ന് അവർ പോകുമ്പോൾ നമുക്ക് പിന്നെയും പേടി വരും. അങ്ങനെ നമ്മൾ പതുക്കെ ഇതിൽ അഡിക്റ്റഡ് ആവാനും തുടങ്ങും. ആൻഡ് ഇതിൽ നിന്ന് ഊരാ എന്നുള്ളത് അത്ര നിസ്സാരമായ കാര്യമൊന്നുമല്ല. അന്ന് റിയ അർജുനെ ബ്ലോക്കായി പോയപ്പോൾ അർജുൻ ഒരു കാര്യം തീരുമാനിച്ചു, മതി, എനിക്കിത് നിർത്തിയേ പറ്റൂ, ഇത്രയും നാളായിട്ടും എനിക്കിത് നിർത്താൻ പറ്റുന്നില്ല, എനിക്ക് ഈ വേദന പറ്റുന്നില്ല സഹിക്കാൻ എന്നുള്ള രീതിയിൽ അർജുൻ ഒരബദ്ധം കാണിക്കുന്നു. അർജുന്റെ ഫ്രണ്ട്സ് ഭാഗ്യത്തിന് കണ്ടതുകൊണ്ട് അർജുനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അർജുൻ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. സൈക്കോളജിസ്റ്റിനെ അർജുൻ കണ്ട സമയത്ത് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതുവരെ അർജുൻ തുറന്നു പറയാത്ത ഒരുപാട് കാര്യങ്ങൾ അർജുൻ തുറന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു. ആൻഡ് ആ സൈക്കോളജിസ്റ്റ് അർജുന് പതുക്കെ പതുക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇത് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം അപ്പൊ തന്നെ അർജുന് മാറ്റമൊന്നും വന്നില്ല. കാരണം റിയ ഇത് അറിയിക്കണം എന്നുള്ള ആഗ്രഹം അർജുനുണ്ട്. പക്ഷെ അർജുൻ ഓരോ വിഷമം വരുന്ന സമയത്ത് അർജുന് ഈ സൈക്കോളജിസ്റ്റിന്റെ സപ്പോർട്ട് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ പതുക്കെ അർജുനിൽ ഒരുപാട് മാറ്റം വന്നു തുടങ്ങി. അർജുൻ തീരുമാനിച്ചു, ഇനി ഞാൻ റിയയായിട്ട് സംസാരിക്കുന്നില്ല എന്ന്. അർജുൻ റിയയെ ബ്ലോക്ക് ചെയ്തു. സാധാരണ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലായിരുന്നില്ല. കാരണം പണ്ടൊക്കെ റിയയെ ബ്ലോക്ക് ചെയ്യുന്നത് റിയയുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയായിരുന്നു. അവരത് മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ ബ്ലോക്ക് ചെയ്തത് ഇനി എനിക്ക് റിയയെ ആവശ്യമില്ല, റിയയോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല, പക്ഷെ ഇനി റിയ എനിക്ക് ആവശ്യമില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടായിരുന്നു. അങ്ങനെ അർജുൻ തെറപ്പി അറ്റൻഡ് ചെയ്തു. അർജുനിൽ ഒരുപാട് മാറ്റം വരാൻ തുടങ്ങി. അർജുൻ മൂവ് ഓൺ ആവാൻ പോകുന്ന സമയത്ത് റിയ അർജുന്റെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. റിയ വരുന്നു. അർജുനോട് സംസാരിക്കുമ്പോൾ പറയുന്നത് എങ്ങനെയാണ്, ഒരു ചെക്കന്റെ ഫോട്ടോ കാണിച്ചിട്ട് പറയാണ്, ഞാൻ ഈയിടക്ക് പരിചയപ്പെട്ട ഒരു ചെക്കനാണ്, ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ കണക്റ്റ് ആയി, എനിക്കൊരു ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട് ഇവനോട്, നീ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത് എന്നും പറയുന്നു. റിയ വിചാരിച്ചു അർജുൻ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നു. സാധാരണ പോലെ അർജുൻ റിയാക്ട് ചെയ്തില്ല. അർജുൻ പറഞ്ഞു, എവിടെ ഫോട്ടോ നോക്കട്ടെ, കൊള്ളാലോ, നല്ല ചെക്കനാണ്. ഇത് കേൾക്കുമ്പോൾ റിയക്ക് ഭയങ്കര സർപ്രൈസ് ആയി. റിയ പറഞ്ഞു, നിനക്ക് ഹേർട്ടായെന്ന് എനിക്ക് അറിയാം. അപ്പൊ അർജുൻ പറഞ്ഞു, ഏയ് എനിക്ക് ഒരു ഹേർട്ടായില്ല, നീ ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് മാറുകയാണ്. ഇവിടെയാണ് ഹീലിംഗ് സംഭവിക്കുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി വരാൻ ഒരുപാട് പാടായിരിക്കും. ഇറങ്ങിയാൽ പോലും നിങ്ങൾക്ക് എപ്പോഴും അവരോട് സംസാരിക്കണം എന്നുള്ള വേദന ഉണ്ടാകും. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കൊരു മാറ്റവും ഇല്ലാന്ന്. ഹീലിംഗിന്റെ സമയത്ത് നിങ്ങൾ മാറുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് വേദന ഉണ്ടാവും. പക്ഷെ നിങ്ങൾ പതുക്കെ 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 നിങ്ങളുടെ ഇമോഷൻസ് ന്യൂട്രൽ ആവാൻ തുടങ്ങും. പിന്നെ അവര് നിങ്ങളോട് എന്ത് വന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഹേർട്ട് ആവാത്ത സ്റ്റേജിലെത്തും. എന്തായാലും കുറച്ച് നാളുകൾക്ക് ശേഷം റിയക്കും ഒരു വലിയ ബ്രേക്ക് ഡൗൺ ഉണ്ടായി. അങ്ങനെ റിയയും ഒരു സൈക്കോളജിസ്റ്റിനെ കാണുകയുണ്ടായി. ഇന്ന് റിയ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനുള്ള ട്രീറ്റ്മെന്റിലാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യും, നിങ്ങളുടെ സംശയം നിങ്ങൾ കമന്റ് ചെയ്യും. ബാക്കിയെല്ലാം ഞാൻ നിങ്ങളോട് പിന്നെ സംസാരിക്കാം. ഇപ്പൊ ബൈ.